ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
നിലമ്പൂരിൽ വയോധികയെ ക്രൂരമായി മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ പുറത്ത്. നിലമ്പൂരിലെ ആദ്യകാല നൃത്താധ്യാപികയായ പട്ടത്തൊടി വീട്ടിൽ ഇന്ദ്രാണി ടീച്ചറാണ് ഇന്നലെ രാവിലെ ക്രൂരമർദ്ദനത്തിന് ഇരയായത്. "എന്നെ ഒന്നും ചെയ്യരുതേ" എന്ന് ഇന്ദ്രാണി ടീച്ചർ കരഞ്ഞ് നിലവിളിക്കുന്ന ശബ്ദവും വീഡിയോയിലുണ്ട്.
എന്താ ചെയ്യണ? എന്താ ചെയ്യണേ?
ഞാൻ
ഏ?
നീച്ചോട്ടെ.
എന്താ ചെയ്യണേ കാട്ടിയണേ? ഏ?
എന്നെ ധരിച്ചു വെച്ചില്ല.
എന്താ?
അവ എന്നെ ധരിച്ചു വെക്കില്ല.
അമ്മേ.
അയ്യോ.
നീക്കി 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 നീക്കി.
നീക്കാൻ സമ്മതിക്കില്ല അവനെ. അവനെ നീക്കാൻ
പിടിച്ചാ പിടിച്ചാ.
സമ്മതിക്കില്ല. ഞാൻ നീക്കാം.
ഓന്റെ മാല് പോക്കിയതാ മതി.
ആ തള്ളേനെ കാട്ടിയാ മതി, കാട്ടിയാ മതി. ഓൻ തള്ളേനെ തന്നെ കാട്ടി.
കിടന്നോളി. മകൻ നോക്കാൻ ആളെ ഏൽപ്പിച്ചു പോയതല്ലേ?
നമുക്ക് ഇവിടെ വാ.
ആ, എന്തേ എന്തേ?
ഇവിടെ കൈ താ.
ആ.
കൈ താ, നോക്കാം, നോക്കാം.
ആ, നന്നായി. നിങ്ങളെ മകനെ ഏൽപ്പിച്ചു പോയതല്ലേ? എന്താ ഞങ്ങൾ കാട്ടുന്നത്? ഞങ്ങൾക്കൊന്നും കാട്ടാനില്ല. ഇത് ഇനി മേലൊക്കെ തടയാൻ തൊട്ട് എനിക്ക് ഞാൻ കാണിക്കാം. ആ. ഇതെന്താ ഇജ്ജ് മനസ്സിലാക്കിയേ? ആ രാശി തളേനെ അങ്ങനെ കാട്ടാൻ എനിക്ക് എന്റെ മാല് ചില്ലറയല്ലല്ലോ. അത് നാരിമുളി കൂടുതൽ കേട്ടിട്ട് പാനി എന്നെ മനസ്സിലായി.
മോളെ, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല മോളെ. ഞാൻ അതിലൊന്നും നടന്നു പോയി, അത്രയേ ഉള്ളൂ.
അല്ലെങ്കിൽ ആ സത്യനെ വല്ല അച്ഛനെ വിളിച്ചേ.
സ്ഥിരം മദ്യപാനിയായ മകൻ സത്യൻ അയൽവാസിയായ പ്ലാത്തോട്ടത്തിൽ ഷാജിയെ ആണ് മാതാവിനെ നോക്കാനായി ഏൽപ്പിച്ചത്. ഇയാളാണ് വളരെ അവശനിലയിലുള്ള 80-കാരിയായ ഇന്ദ്രാണി ടീച്ചറെ മർദ്ദിച്ചത്. ഇയാൾ എന്നും ഇവിടെ എത്തി ടീച്ചറെ ഉപദ്രവിക്കാറുണ്ടെന്ന് അയൽവാസികൾ പറയുന്നു. അയൽവാസികൾ പകർത്തിയ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. വീഡിയോ സോഷ്യൽ മീഡിയ വഴി പ്രചരിച്ചതോടെയാണ് സംഭവം പുറത്തറിയുന്നത്. നിലമ്പൂർ നഗരസഭാ ഉപാധ്യക്ഷ അരുമ ജയകൃഷ്ണൻ, വാർഡ് കൗൺസിലർ രജനി എന്നിവർ സ്ഥലത്തെത്തി ഇന്ദ്രാണി ടീച്ചറെ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റി.
ഇപ്പൊ അവിടെ നമ്മളെ പ്രദേശത്തെ ആളുകളോട് പറഞ്ഞപ്പോ ആ പ്രദേശത്ത് ഇപ്പൊ ഈ ടീച്ചറെ ഉപദ്രവിച്ച ആളെന്ന് പറയുന്നത് സ്ഥിരം മദ്യവിൽപ്പന നടത്തുന്ന ആളും മദ്യം ഉപയോഗിക്കുന്ന ആളുമാണ്. ഇടയ്ക്കിടയ്ക്ക് ആളുകള് അവിടെ സ്ത്രീകളെയും കൊണ്ട് വരുന്ന, ടീച്ചറെ വീട്ടിലടക്കം സ്ത്രീകളെയും കൊണ്ട് വരുന്നുണ്ട്. അതുപോലെ പിന്നെ ടീച്ചറെ മകനാണെങ്കിലും സ്ത്രീകളെ കൊണ്ടുവന്ന് അവിടെ ഒരു വഴിവിട്ട രീതിയാണ് ആ വീട്ടിൽ നടക്കുന്നത് എന്നും ടീച്ചർ വരെ സെക്ഷലി അബ്യൂസ് ആയിട്ടുണ്ടോ എന്നുള്ളൊരു സംശയം ആ പ്രദേശത്തുള്ള ആളുകൾക്ക് ഇന്നലെ തോന്നിയിട്ടുണ്ട്. അത് അവര് മൊഴി കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോ ആ രീതിയിലാണ് ഇപ്പോ ഇതിന്റെ ഒരു കിടപ്പ്. എന്തായാലും ഞങ്ങള് ജാഗ്രതാ സമിതിയിലെ എല്ലാ ആളുകളും ഒറ്റക്കെട്ടായിട്ട് ടീച്ചറെ ഒപ്പമുണ്ട്. എന്തായാലും ഇതിന് വേണ്ട എല്ലാ നടപടികളുമായിട്ട് മുന്നോട്ട് പോകും.
പോലീസെത്തി ഇവരുടെ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. News bureau, Nilambur.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി golden diamonds.
സ്വപ്ന ഭവനങ്ങൾ കുറഞ്ഞ ചിലവിൽ യാഥാർത്ഥ്യമാക്കാൻ വിവിധ ബ്രാൻഡഡ് ടൈലുകൾ ഹോൾസെയിൽ വിലയിൽ ബഡ്ജറ്റ് ടൈൽസിൽ നിന്നും സ്വന്തമാക്കാം. Budget Tiles and Sanitary, Manjeri Road, Wandoor.